പ്രാർത്ഥിക്കുന്നു സണ്ണി വെയിൻ നടനെയായിരിക്കും മനസ്സിൽ
അത് ഭയങ്കര ചോദ്യമായി പോയല്ലോ. എനിക്കറിയില്ല ആൾക്കാരിനി സണ്ണിയുടെ രൂപം പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന എനിക്കറിയില്ല. മോനെ, ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇത് വരുന്നുണ്ടോ? ഇപ്പം നമ്മുടെ കയ്യിലല്ലല്ലോ ഇത്, അല്ലേ? ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അല്ലേ?
Go with the flow. OTT release ഒരു 3 മാസത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ തിയേറ്ററിൽ റിലീസായി ഒരു 3 മാസത്തിന് ശേഷമായിരിക്കും OTT വരിക. പക്ഷേ ഇപ്പം അതേ മാസം തന്നെ OTTയിലെ പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഓൾറെഡി ഇപ്പം പ്രേക്ഷകർക്കാണെങ്കിലും ഓക്കെ, ഇത് തിയേറ്ററിൽ പോകണ്ട, ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞാൽ OTT വരും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സ്പെക്റ്റീവിലേക്ക് ഇപ്പോൾ ഓഡിയൻസ് മാറിയതായിട്ട് തോന്നുന്നുണ്ടോ?
മോനെ, ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇത് വരുന്നുണ്ടോ? ഇപ്പം നമ്മുടെ കയ്യിലല്ലല്ലോ ഇത്, അല്ലേ? ഇപ്പം ഞാനൊരു ആക്ടറാണ്. ഇപ്പം ഞാൻ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തു. പ്രൊഡ്യൂസർ എന്നുള്ള പേരേ ഉള്ളൂ. അതിൻ്റെ അകത്ത് പ്രൊഡക്ഷനിൽ എന്ത് നടന്നെന്നുള്ളത് എനിക്ക് വലിയ വ്യക്തതയില്ല. I mean, എത്ര രൂപ ആയെന്നൊക്കെ ഉള്ളത് അറിയാം. അല്ലാണ്ട് ഞാൻ ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ഒരു സാധനം, ഒരു പിന്ന് മേടിക്കാൻ വേണ്ടി ഞാൻ പോയി അത് കുറച്ച് വിലയ്ക്ക് മേടിച്ചോണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കൊരു ടീമുണ്ടായിരുന്നു, അവരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ അഭിനയത്തിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അല്ലേ?
Go with the flow.
ആ, അത്രേ നമുക്ക് നടക്കുള്ളൂ, അല്ലേ?
ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ?
വൈശാഖ്, അപ്പം ഈ കോമഡി റോളൊക്കെ മാറിയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഭയങ്കര ഇമോഷണൽ രംഗങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
സണ്ണി ചേട്ടൻ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇമോഷണൽ രംഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ?
എന്താ പറയുക, എനിക്ക് അങ്ങനത്തെ റോൾസാണ് കുറച്ചുകൂടി ഇഷ്ടം, കുറച്ച് സീരിയസ് പരിപാടികൾ. പക്ഷെ കോമഡി ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് കോമഡി ചെയ്യാൻ കുറച്ചുകൂടി പാടാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവർ സ്റ്റോറി എൻ്റെ അടുത്ത് നരേറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ആ ക്യാരക്ടർ കടന്നു പോകുന്നൊരു പരിപാടി എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് മെയിൻലി അത് ചെയ്യാനുള്ളൊരു ഇതും എന്ന് പറഞ്ഞാൽ എൻ്റെ ഏകദേശം എൻ്റെ ഏജല്ല, എന്നെ കുറച്ചുകൂടി എൻ്റെ അനിയൻ്റെയൊക്കെ ഏജുള്ളൊരു ക്യാരക്ടറായിരിക്കും ഈ സിനിമയിലുള്ളത്. അപ്പോൾ ആ പ്രായത്തിൽ കുറേ പേരിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു ക്യാരക്ടറിനുള്ളത്. പക്ഷേ ഒരുപാട് നമ്മുടെ ഉള്ളിൽ നന്മകളുണ്ട്, പക്ഷേ പ്രായത്തിൻ്റെ ആ ടൈമിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്തെങ്കിലും വഴിതെറ്റി പോകുന്ന ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ നമ്മൾക്ക് ഒരുപാട് നന്മകളും എല്ലാം ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്, പ്രായത്തിൻ്റേതായ ആ പ്രായത്തിൽ സംഭവിക്കുന്നൊരു തെറ്റ് പോലെ. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് മെയിൻലി ആ ഒരു ക്യാരക്ടറുടെ ഇമോഷൻ കിട്ടാനുള്ളൊരിത്. പിന്നെ സൈചേട്ടൻ്റെ ഒപ്പമായിരുന്നു കൂടുതലും പരിപാടികൾ. അപ്പോൾ അത് വലിയൊരു ഇതായിരുന്നു. പുള്ളിയുടെ ഒപ്പം ഉള്ള കോമ്പിനേഷൻ സീൻസൊക്കെ എനിക്ക് ഭയങ്കര രസമായിരുന്നു. Thank you.
സണ്ണി ചേട്ടാ, സണ്ണി ചേട്ടന് ഗോഡായിട്ട് നല്ല ഗ്രേസ് ഉണ്ടായിരുന്നു. നമുക്കിപ്പോ മനസ്സ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ പണ്ട് മഹാദേവൻ സീരിയലൊക്കെ കാണുമ്പോൾ അതിൽ ശിവനെ പിന്നീട് അതിൽ അഭിനയിച്ച ആക്ടറിനെ ഓർമ്മ വരും. അതുപോലെ നമ്മൾ ഇനി സൈജു ചേട്ടനായാലും അങ്ങനെ ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോൾ സണ്ണി വെയിൻ നടനെയായിരിക്കും മനസ്സിൽ വരിക.
അത് ഭയങ്കര ചോദ്യമായി പോയല്ലോ. എനിക്കറിയില്ല ആൾക്കാരിനി സണ്ണിയുടെ രൂപം പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ പിന്നെ നല്ല സുഹൃത്താണ് സണ്ണി. അപ്പോൾ അത് കാരണം ദൈവമായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിലെന്തായാലും സണ്ണി, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് സണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാണ്ട് സണ്ണിയോട് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നില്ല. എനിക്കറിയില്ല, ചിലപ്പം ഇനി കണ്ട ആൾക്കാർ ഇപ്പം രണ്ടുമൂന്ന് പേര് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ചു സണ്ണിയെ തിയേറ്ററിൽ ചെന്നപ്പോഴത്തേക്കും. അത് ആ തിയേറ്ററിൽ ആ ഗ്രേസ് അല്ലെങ്കിൽ ആ ഒരു ഓറ ഫീൽ ചെയ്തുകൊണ്ടായിരിക്കും ഡെഫിനറ്റ്ലി. സോ അങ്ങനെ സംഭവിക്കാം കേട്ടോ, ചിലപ്പം പറയാൻ പറ്റില്ല.
ആ ചോദ്യത്തിന് വേറെ ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോൾ ഹോളിവുഡ് സിനിമകളിൽ ജീസസ് ആയിട്ട് അഭിനയിച്ചവരുടെ ആ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഫോട്ടോ, അതേ ഫോട്ടോ എടുത്ത് ഈ മറ്റേ ഈ ദുഃഖവെള്ളിയാഴ്ച ആ സമയങ്ങളിലൊക്കെ ചിലർ സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഈ സണ്ണിച്ചേട്ടന്റെ ഫോട്ടോ ഒക്കെ ആരെങ്കിലും സ്റ്റാറ്റസ് ഇട്ടിട്ട് ആ രീതിയിലൊരു മാർക്കറ്റിംഗ് നടത്താൻ.
സംഭവിക്കാം, സംഭവിക്കാം, അത് പറയാൻ പറ്റില്ല. അത് സംഭവിച്ചുകൂടായികയില്ല, സംഭവിക്കട്ടെ.
നമ്മളുണ്ടല്ലോ തിയേറ്റർ വിസിറ്റിന് പുറത്ത് പോകുമ്പോഴായാലും ആൾക്കാർ വന്നിട്ട് ദൈവമേ എന്നെ അനുഗ്രഹിക്കൂ എന്നൊക്കെ പറഞ്ഞ ആ രീതിയിലാണ് സണ്ണി അഡ്രസ്സ് വരെ ചെയ്യുന്നത്. നമ്മളെ കണ്ടിട്ട് ഓ നല്ല വർക്കായി.
Okay, finish ചെയ്തേ.
Thank you.
Thank you, thank you.
Oh, thank you so much.